Hi friends, K P C H S S ചങ്ങാതിക്കൂട്ടം YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി പട്ടാനൂർ. ഇന്ന് നമ്മുടെ ചാനലിൽ നമുക്കൊരു Mono Act കാണാം. അവതരിപ്പിക്കുന്നു Mayyil ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയും Mayyil Pavannoor സ്വദേശിനിയുമായ Manasa Santhosh. വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Good bye.
ഞാൻ മാനസ, കൂന്തള ബാലസംഘത്തിലെ കൂട്ടുകാരിയാണ്. ഞാൻ ആരംഭിക്കട്ടെ കൊറോണ കാലത്തെ വിശേഷങ്ങൾ. ആ ബിന്ദു, നീ എവിടെയായി പോന്ന്? ഞാനൊരു ചക്ക കിട്ടോ നോക്കാൻ വേണ്ടി പോന്നെയാണ്. ഇപ്പൊ ചക്കയും മാങ്ങ നേടി കിട്ടാനില്ല. പിന്നെ നീ എവിടെയായി ചക്ക പോന്ന്? ആ കുഞ്ഞാമാട്ടന്റെ പറമ്പിലെങ്ങാനും രണ്ടെണ്ണം ഉണ്ടാവും. അതിയാ? എന്റെ അമ്മേ, നിങ്ങൾ എന്തിനാ ഈ വയസ്സാം കാലത്ത് ഇങ്ങനത്തെ പണിയെല്ലാം എടുക്കുന്നത്? നിങ്ങളെ മോൻ ഗൾഫിലല്ലേ? ഓൻ തരുന്ന പൈസ ഉപയോഗിച്ച് നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിച്ചൂടെ? എന്തെന്നാ ബിന്ദു നീ പറയുന്നേ? ഓനുണ്ടാവൂലേ ഓന്റേതായ ചെലവ്? നമ്മക്കാവുന്ന നമ്മൾ ചെയ്താ അതാടെ ബാക്കിയല്ലേ? അത് ശരിയാ ജാനേച്ചി. പിന്നെ ഞാൻ ഈ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെട്ടിട്ടല്ലേ കമ്മ്യൂണിറ്റി കിച്ചണും നാട്ടുകാർക്കും ആൾക്കാർക്കൊക്കെ എനിക്ക് വിഷരഹിതമായ പച്ചക്കറി കൊടുക്കാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് മനസ്സിൽ അത്ര സന്തോഷമുണ്ട് എന്നറിയാം. ഉം അതാ ആടെ ഒരു ചുവന്ന തക്കാളി, അത് നീ പോകുമ്പോ അങ്ങ് പറിച്ചോ. നീ കുടുംബശ്രീക്കെല്ലാം പോന്നിയല്ലേ ബിന്ദു? നീ കാടെല്ലാം പറഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് പ്രോത്സാഹിപ്പിച്ചൂടെ? അന്നെങ്കിൽ നമ്മളെ നാട് ഒരു വിഷവിമുക്ത നാടായിട്ട് മാറൂലേ? അതിൽ നമുക്ക് അത്ര അഭിമാനിക്കാം. ഉം, ഞാൻ പറഞ്ഞോളാം. നീ പച്ചക്കറി ഒന്നും ചെയ്യുന്നില്ലേ? ആ, ഞാൻ ഒരു കൊച്ചു പച്ചക്കറി തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മക്ക് നമ്മളെ കുടുംബത്തിന് മാത്രം. അതും നല്ല കാര്യാ ബിന്ദു. ഹാ സുമേഷേ, ആ ഞാൻ രാജേഷാണ്. ആ കല്യാണിച്ചക്ക് കൊണ്ടു കൊടുക്കണ്ടേ? ആ ഞാനൊരു മിനി മണി ചോറ് നിന്നിട്ട് വരാട്ടാ, വേഗം വരാം. ആ ശരി. ഇരുപത്തിനാല് മണിക്കൂർ ഫോണ് കുത്തി നിൽക്കുന്ന ചെക്കനാണ്. ഒന്നായി ചെക്കന്മാർക്കെല്ലാം പറ്റിയേ. ശിവ ശിവ, ബിന്ദു അല്ലേ ഏത്? ഈ നാട്ടിനെല്ലാം ഇതെന്നാ പറ്റിയേ? ഒറ്റ വണ്ടിയും പോകുന്നില്ല. അപ്പുറത്തെ പിള്ളേരൊന്നും കളിക്കാനും വരുന്നില്ല. പിള്ളേരെല്ലാം കാണാൻ എനിക്ക് ഓർമ്മയായിപ്പോയി.
അമ്മമ്മ അത് അറിഞ്ഞിട്ടില്ല, നമ്മളെ നാട്ടിലൊരു വലിയ രോഗം വന്നിട്ടുണ്ട്, Corona. അത് കാരണം ഒരു വണ്ടി പോവാത്തെ. എന്തെന്ന് മറോണയാ? മറോണ അല്ല അമ്മമ്മേ, Corona. അത് വന്ന ആരും പുറത്തിറങ്ങരുത്. നമ്മൾ അഥവാ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തെല്ലാം പോകുന്നുണ്ടെങ്കിൽ മാസ്ക്, അതെ മാസ്ക് എന്ന് പറഞ്ഞാലൊന്നും നിങ്ങൾക്ക് തിരിയില്ല, തൂവാല, അത് ഉപയോഗിച്ചിട്ടേ പോവാത്തു. പിന്നെ വന്നേരിപ്പാട് സോപ്പ് ഇട്ടിട്ട് കയ്യകണം. ഞാനതൊന്നും അറിഞ്ഞില്ലല്ലോ മോളെ. പിന്നെ ഇപ്പഴത്തെ പിള്ളേരെല്ലാം എന്നാ ഇങ്ങനെ തലയിൽ മുടിയില്ലാണ്ട് നടക്കുന്നു? അതിപ്പോഴത്തെ ഒരു ഫാഷൻ അല്ലേ? ഓ, ഫാഷനാണല്ലേ. ഉം. മോളെ, എന്റെ പ്രഷറിന്റെ ഗുളികയെല്ലാം കഴിഞ്ഞു പോയി, എന്തെന്നാ ചെയ്യണ്ടേ? അതാ പഞ്ചായത്ത് പറഞ്ഞാല് അവര് കൊണ്ടു തരൂലേ? മതിയാ. അമ്മ ഒന്ന് ആത്തെങ്ങാനും പോയിരുന്നാട്ടെ. നീ ചക്ക വെട്ടാൻ പോകുന്നല്ല പറഞ്ഞേ, ഞാനും കൂടി വരാം. വരാം. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ ഞാൻ തയ്യാറാണ്, നിങ്ങളോ?